ചേട്ടോ ഇവിടെ നിന്ന കൊട്ടാരക്കരക്കുള്ള ബസ് കിട്ടുമോ എന്താ ഇവിടെ കിട്ടുവാന്ന കൊട്ടാരക്കരക്ക് ബസ് കിട്ടുമോ എന്താ പറഞ്ഞ ഇവിടെ നിന്ന കൊട്ടാരക്കരക്ക് ബസ് കിട്ടുമോ എന്താ പറയണ പറയണം മനസ്സിലാവണേ എന്താ പറഞ്ഞാറക്കരക്ക് ബസ് കിട്ടുമോ അങ്ങനെ ഇവിടെ നിന്ന കൊട്ടാരക്കരക്ക് ബസ് കിട്ടുമോ എന്തോ ഒന്നുമില്ല എന്റെ ദൈവം രണ്ടും പൊട്ടന്മാരാണ് ഇതാ പൊട്ടന്മാരുടെ സംസ്ഥാന സമ്മേളനം വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ടും അവര് സംസാരിക്കാനും പറഞ്ഞു ഇവിടെ എവിടെ എവിടെ പോണ് എവിടെ പോണ് എന്താ എവിടെ പോണ് എന്താണ് എവിടെ പോണെന്ന് അങ്ങനെ ഉറക്കിയാ പറയാ എന്നാലല്ലേ മനസ്സിലാവുള്ളു ഞാൻ അന്ന് മാർക്കറ്റ് വരെ പോണേണ് സ്ഥാനം കാണാ മാർക്കറ്റിലേ കാണാ എന്താ മാർക്കറ്റിലേക്കാണെന്ന് മാർക്കറ്റിലേക്കായിരിക്കും അതെന്താണ് സഞ്ചയിൽ പെടുന്നുണ്ടല്ല കോഴിയാണോ കോഴിയാണോ ഞാൻ വിചാരിച്ച കോഴിയെ അല്ല കോഴിയാണല്ലോ ഏഹ് കോഴീനെ കൊടുക്കാനാണോ കോഴീനെ കൊടുക്കാനാണോന്ന് ഇതൊന്നും വെക്കണം ആ കൊടുക്കാനാണെങ്കിലേ ഒരു അമ്പത്തഞ്ചു രൂപ വന്നേക്കാം എത്ര അമ്പത്തഞ്ച് ഓ അത് വല്ലാണ്ട് കൊറഞ്ഞു പോയി നീ അയന്റെ പേരിൽ ഒരു രൂപ ഓ അത് കൂടുതലാണ് താനായത് കൊണ്ട് രൂപ അത് വല്ലാണ്ട് കൊറഞ്ഞ് പോയിടപ്പാ അല്ല വേണ്ട കോഴി ബിസിനസ് നിക്കട്ടെ കാര്യങ്ങൾ ചോദിക്കട്ടെ എനിക്ക് ഞാനൊരു വീട് പണിയുണ്ട് തൻറെ വീട്ടിൽ അസലൊരു പ്ലാവ് ഒരു മരം അസലൊരു മരം എന്ന് വെച്ചില്ലേ മരം അത് എന്ത് അവിടെ ഇണ്ടാ അവനെ പറ്റി മിണ്ടി പോരുത് ആ സന്തതി എട്ടിലെട്ട് പ്രാവശ്യം തോറ്റു നിൽക്ക ആ സന്തതിയെ പറ്റി മിണ്ടി പോരുത് എട്ടു ലക്ഷം രൂപക്ക് വിറ്റല്ലേ അല്ല മകൻ എന്ത് ചെയ്യണിപ്പ മകൻ മകൻ മോനൊരുത്തരണ്ടായില്ലേ അവനെന്ത് ചെയ്യണ് നല്ല മരം പെരമണിക്ക് ഇറക്കാൻ വേണ്ടി നിർത്തി ഉച്ചൂത്തി പോയി ഗുണില്ലേ വീട്ടിലെ കാര്യങ്ങളൊക്കെ അവനാന്ന് പറഞ്ഞല്ലേ അല്ല അതിരിക്കട്ടെ ഒരു നല്ല പശു കറവല്ലേ അസല് പശു അതിനെ കാണുമ്പോ എനിക്ക് കൊതിയാ പശു എന്ത് അവൾക്ക് ഓരോരോ ആലോചനകളൊക്കെ വരണിട്ട തരം കിട്ടി കഴിഞ്ഞാ ഈ ചിങ്ങത്തില് ഇടാ പിടി എന്ന് പറഞ്ഞു കെട്ടിച്ചു വിടണം അതിന് കൊടുക്കണ്ടോ നല്ല അല്ലേ പശുവല്ലേ മകളുടെ കല്യാണക്കാര്യം എന്തായവോ എന്താ മകളുടെ കല്യാണക്കാര്യം എന്തായിന്ന് ഏർ രണ്ടു പ്രാവശ്യം ചവിട്ടിച്ചോക്കി ചന പിടിച്ചില്ല വിറ്റുകളഞ്ഞു ആ അത് നന്നായില്ലെങ്കിലേ ആരാടാ രാവിലെ എന്റെ പൊട്ടിനേത്ത് കല്ല് എടുത്തറിയണേ ഒറ്റ കണ്ടിട്ട് മനസ്സിലായില്ലടാ നീ ആകെ തടിച്ച് ചീർത്ത് വീർത്ത് ഉരുണ്ട് ഒരുമാതിരി അവിഞ്ഞ ഗ്ലാമറായി സി പി എമ്മിന്റെ ആൾക്കാർ സംസ്ഥാന സമ്മേളനത്തിന് പോകണം പോലെ നീ എന്നാ ദുബായിന്ന് വന്നേ ഞാൻ ദുബായിന്ന് വന്നതല്ലേ പറഞ്ഞു വിട്ടതാ പറഞ്ഞു വിടേ അല്ല പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞാൽ ഒരു പത്ത് വർഷത്തെ അവധി അന്ന് അറബി പറഞ്ഞു നാട്ടിലെ കാഴ്ചകളൊക്കെ പറഞ്ഞു പറഞ്ഞു എന്തായാലും നീ വിട്ടതാണോ അടിപൊളി റോളർ ഇതൊക്കെ റോളറോ റോളർ മീൻസ് ഈ അമേരിക്കൻ ഡോളർ ഇല്ലേ അത് ഞാൻ കയ്യിലിട്ട് റോൾ ചെയ്യലടാ അമേരിക്കൻ ഡോളർ ഇരുപത്തി അയ്യായിരം രൂപ എന്റെ മുതലാളിയുടെ ഭാര്യ എനിക്ക് പ്രസന്റ് തന്നു അത് മുതലാളി തന്നതാ നീ കോട്ടും കണ്ടു വാ ലോകത്ത് രണ്ടേ രണ്ട് പേർക്ക് ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ് പിന്നെ ഒന്ന് എനിക്കും പിന്നെ നിന്റെ ഇവിടുത്തെ സെറ്റപ്പ് ഒക്കെ എങ്ങനെയുണ്ട് ദാരിദ്ര്യരേഖ കവർ ചെയ്യോ കൊഴപ്പൊന്നുമില്ല ഞാനിപ്പോ ദേഹരങ്ങാത്തൊരു ജോലി ചെയ്യാ വരുന്നവർ വന്ന് ജോലി ചെയ്തിട്ട് കാശം തൊട്ട് പോകും വരുന്നവർ ജോലി ചെയ്തിട്ട് കാശ് നിനക്ക് തരുമോ എന്നിട്ട് അവര് കാശ് തന്നിട്ട് പോകും ഇത്തിരി നാറ്റക്കേസാണെങ്കിലും കുഴപ്പമില്ല പിന്നെ ഞാൻ നിന്നോട് സോറി പറയാൻ കൂടിയാണ് വന്നത് ഞാൻ ആ സമയത്ത് ഗൾഫിലായിപ്പോയി എനിക്ക് സംബന്ധിക്കാൻ പറ്റിയില്ല എന്തായാലും എൻ്റെ ഒരു കൺഗ്രാറ്റുലേഷൻ പറയുന്നു നിന്റെ കല്യാണം കഴിഞ്ഞൂല്ലേ കല്യാണം കഴിച്ചു വെച്ചിട്ട് നീ എടാ ഞാൻ നല്ല കാര്യല്ലേ പറഞ്ഞത് സ്ത്രീധനം സൗന്ദര്യമില്ലേ പിന്നെ നീ സൗന്ദര്യൊറ്റ ഒറ്റ സുഹൃത്തായതുകൊണ്ട് നിന്നോട് ആ സത്യം പറയടാ എന്റെ ഭാര്യക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ടാ മെന്റലി പ്രോബ്ലം ആടാ അവളുടെ വട്ടെന്ന് പറഞ്ഞ സാധാരണ വട്ടല്ല അവളെങ്ങാനും വൈകുന്നേരം കൂട്ടം എങ്ങാനും കറങ്ങാൻ പോയി കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ അവൾ വയലന്റ് ആവും അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം മേടിച്ചു കൊടുത്തില്ലെങ്കിൽ അവള് വൈലന്റ് ആവും പിന്നെ ആ സാധനം കിട്ടിയതിന് ശേഷമേ അവള് സൈലന്റ് ആവുള്ളൂ ഓഹോ പിന്നെ ഒരു സമാധാനം ആ ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവള് തിരിച്ചു തരും ഇന്ന പ്രശ്നങ്ങളില്ലല്ലോ ആളെ അത് കൊരങ്ങനല്ല എന്റെ ഓരോരോ സ്കൂട്ടുകാരനാ ഇന്ന് ഗൾഫിൽ വന്നുള്ളൂട്ടാങ്ങനെ എന്റെ പൊന്നു മോളെ അതവൻ ചോദിച്ചാ തരില്ലേ ഗോപാലോ ചേട്ടാ അത് കിട്ടില്ല മോളെ നീ അങ്ങനെ നോക്കല്ലേ ഓ മാല നീ എൻ്റെ ഓരോരു കൂട്ടുകാരനല്ലടാ എന്റെ തലക്കസുള ഭാര്യ അല്ലട ആ വാശൊന്നും ഒരു താടാ ഒരു സഭ്യം ഉപയോഗിച്ചിട്ട് നാളെ തിരിച്ചരൂടാ കണ്ടാടി കാണാൻ എന്ത് ഭംഗിയാ പൊന്നു മോളെ അത് ചോദിച്ചു ഇതെടുത്ത കണ്ണ് കാണൂല മക്കളെ ഒന്ന് കണ്ണു കാണില്ല മോളെ തരില്ലേ ോപാല ഓ നീ എന്റെ ഓരോരോ കൂട്ടുകാരനല്ലടാ എന്റെ തലയ്ക്ക് അസുഖമുള്ള ഓരോരു ഭാര്യ അല്ലടാ അവള് ആ കൂളിങ് ഗ്ലാസ് ഒന്നൂരുതാടാ ഒരു ദിവസം ഉപയോഗിച്ചിട്ട് അവള് നാളെ തിരിച്ചരുടാ ചേട്ടാ ഈ കൊരങ്ങിനിട്ടിരിക്കുന്ന സൂട്ടും കോട്ടും കാടാൻ എന്ത് ഭംഗിയാണ് പൊന്നും മോളെ ആ കോട്ട് സൂട്ട് ഊരിത്തന്ന അവന് വീട്ടിൽ പോണ്ട് എനിക്ക് വേണം ചേട്ടാ അയ്യോ എന്റെ പൊന്നും മക്കളിത് അയച്ചിട്ട് ഞാൻ എങ്ങനെ വീട്ടിൽ പോകും എൻറെ പൊന്ന് ഗോപാല കൂട്ടുകാരനല്ലടാ അവൾ എന്റെ തലയ്ക്ക് അസുഖമുള്ള ഓരോ ഒരു ഭാര്യ അല്ലടാ ഈ കോട്ട് സൂട്ട് ഒന്നും ഊരിച്ചാടാ ഒരു ഉപയോഗിച്ചിട്ട് അവള് തിരിച്ചറിട ദീപഊരിക്ക കോട്ട് സൂട്ട് ലോകത്ത് രണ്ടാൾക്കൊള്ളു ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷനും പിന്നൊന്ന് നിനക്കും പക്ഷേ ഇത്രയും ചീഞ്ഞു നാറിയും ഈ ലോകത്ത് നിൽക്കും മാത്രമേണ്ടാവുള്ളൂ തന്നു വാച്ചൂരി തന്നു കോട്ട് സൂട്ട് ഊരി തന്നു ഞാൻ നിന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ അവള് നിന്റെ തലക്ക് സുരല്ലാത്ത ഒരേ ഒരു ഭാര്യ അല്ലടാ ഇന്ന് ഒരു ദിവസം ഉപയോഗിച്ചിട്ട് നാളെ തിരിച്ചു തരൂടാ

എന്നോട് ചോദിച്ചത് അത് അവിടെ ഉള്ളവർക്കെല്ലാം അറിയാൻ പറ്റുള്ളൂ ഈ ഫോൺ എടുത്തിരിക്കുന്ന നീ ആരാണെന്ന് ഞാനാ ഞാനിവിടത്തെ വേലക്കാരനാണ് നിന്നെതിന് മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ പിന്നെ ഇപ്പൊ കണ്ടത് പോലെയാണ് ഇതിന് മുമ്പ് കണ്ടില്ലാന്ന് പറയാനായിട്ട് എന്നെ ഏത് മരപ്പട്ടിയാണ് ജോലിക്ക് വെച്ചതെന്നാ കൊച്ചമ്മ മുതലാളി ഇവിടെ ഉണ്ടായിരുന്നില്ല മുതലാളി ടൂറിലാണ് എന്നെ ഇന്നലെ കൊച്ചമ്മ ഇവിടെ ജോലിക്ക് വെച്ചതേ ഉള്ളൂ മനസ്സിലായാ മുതലാളി ഉണ്ടായിരുന്നെങ്കിൽ മുതലാളി എന്നെ വെച്ചേനെ അല്ല ഇതൊക്കെ ചോദിക്കാൻ താനാരാണ് ഞാനാ ഞാൻ നിന്റെ മുതലാളി മുതലാളിയാ മുതലാളി ക്ഷമിക്കണം മുതലാളി ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് ഞാൻ മുതലാളിന്നെ കണ്ടിട്ടില്ല ഞാൻ ഇന്നലെ എല്ലാ എല്ലാത് ക്ഷമിക്കണം മുതലാളി മുതലാളി എവിടെന്നൂർന്നാ ബാംഗ്ലൂരിന്നാ മുതലിണേ എന്തിനാ പിടിച്ച മാപ്പ് പറയാനാണ് ക്ഷമിക്കണം മുതലി ആ അതൊക്കെ പോട്ടെ നിന്റെ കൊച്ചമ്മ കൊച്ചെ വിളിച്ചേ കൊച്ചമ്മ രാവിലെ പുറത്തു പോയതാണ് ഞാൻ കണ്ടില്ല പോയോ അതെ എങ്ങനെ പോയി കാറത്തോണ്ട് പോയി കാറത്തോണ്ട് ഞാനില്ല ഒറ്റക്ക് പോയെന്നോ അതെ അവൾ എന്താ ധരിച്ചിരിക്കുന്നത് പച്ചസാരിയും പച്ച ബ്ലൗസും അതല്ല അവളുടെ മനസ്സിൽ അവൾ എന്താ അല്ല ധരിച്ചിരിക്കുന്നതെനിക്കറിയില്ല മൊലാളി ഞാൻ ഇന്നലെ വന്ന് കയറിയല്ലോ ഞാൻ മുതലാളിന് കണ്ടിട്ടില്ലല്ലോ ഞാൻ ആദ്യമായിട്ടല്ലേ വന്നത് ഇവിടെ ചോദിച്ചില്ല മുതലി ഞാൻ ഇന്നലെ വന്ന അപ്പോയിന്റ് ആയല്ലോ ആ മുതലാളി കൊച്ചമ്മ കൊച്ചമ്മ ദൈവമേ കൂടെ ആരാണാവോ ഉള്ളത് ഇവിടെ ആരുല്ല കൊച്ചമ്മയുടെ കൂടെ ആരും ഉണ്ട് ണ്ടല്ല കൊച്ചു ശരിയല്ല ദൈവമേ വേദാളത്തെ വിക്രമാദിത്യം കൊണ്ടോണ പോലെ കൊണ്ടുപോണോ ഇട്ടുണ്ട് അവര് ബെഡ്റൂമിലേക്കാണ് പോണത് ബെഡ്റൂമിലേക്കോ അതെ ഞാൻ നോക്കി പോലാളി പോലാളി ദേ മുതലാളി എന്തോ കൊച്ചല്ല അയാളുടെ സോക്സിക്കണുണ്ട് പട്ടീസ് പോലെ തൂങ്ങി കിടക്കൂല്ലേ സോക്സ് മനസ്സിലായോ ആ കഴുത്തെ കിടക്കണ ടൈ ആണെന്ന് കാലേ കിടക്കണ സോക്സാണെന്ന് അറിയാം ബെഡ്റൂമിൽത്തം വന്ന് കിടപ്പണ്ട അവനെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ ഞാൻ എന്താ കിടക്കണെന്ന് നോക്കട്ടെ എടാ കൂടെ വന്നിരിക്കുന്നേ അവളുടെ അച്ഛനോ മറ്റാണോ അയ്യേ അച്ഛനാണെങ്കിൽ ഇത് ും കപ്പേരും ബാംഗ്ലൂർ പോകുമ്പോ ഭാര്യമാരെ തോളി കൈയിട്ട് നടക്കുന്നവൻ എന്താ വിളിച്ചത് കൈ വിളിച്ചത് ഞാൻ അവനെയാണ് വിളിച്ചത് ഇനി എന്താ നടക്കണം നോക്ക് നോക്കട്ടെ ഓ അവനെ അവനെ അവനൊക്കെ

ഈ സമയത്താണോ പോക്കറ്റ് അടിക്കുന്നത് അല്ല ആ പ്ലേസിൽ അഡ്രസ് ഉണ്ടോന്ന് അറിയാലോ അഡ്രസ് തരയുകയില്ല പിന്നെ അവന്റെ അഡ്രസ് ഇല്ലാതാക്കാണ് വേണ്ടത് അഡ്രസ് ഇല്ലാതാക്കണം നീ ആ ഫോൺ അതെന്ത് എടാ അതിനകത്ത് എന്താ ഉള്ളത് ഇതിനകത്ത് പുസ്തകമാണുള്ളത് അതിനാ അടുത്ത വരിപ്പ് അടുത്ത വലിപ്പ് തുറക്ക അതിനകത്ത് തോക്കില്ലേ അതിനകത്തൊരു തോക്കണ്ട് എടുക്കടാ എന്ത് ജോലിയും ഞാൻ കൂട്ടി തരാം ഇപ്പൊ നീ പറഞ്ഞ പണി ചെയ്യേ ഞാൻ എങ്ങനെയാണ് ഷൂട്ടിയേടാ നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോയിക്കോന്ന് പറഞ്ഞില്ലേ എന്റെ കൈവറക്കണ മുതലി വെക്കടാടി എല്ലാ നശിപ്പിക്കണം ഓക്കേ നീ ഒരു കാര്യം ചെയ്യ ആ തോക്കെടുത്ത് നമ്മുടെ തെക്കേപ്പുറത്ത മറ്റേ ആ ജനലിന് തുറന്ന് ആ കടവന്ത്ര കായലിലേക്ക് വലിച്ചെറി വലിച്ചെറിച്ച കളയണോ ആ കായലിലേക്ക് വലിച്ചെറിയേ മുതലാളി ഏഹ് ഇവിടെ തുറന്നപ്പോലെ ഫ്ലാറ്റ് ആണല്ലേ നമ്മുടെ ആണല്ലോ